ഞാൻ ചിരുമോളെ മേമേണേ.
ഞാനാണ് കേട്ടോ ചെയ്യുന്നത്. എന്റെ പേര് പറഞ്ഞ.
പിന്നെ അത് ഞങ്ങളെ അമ്മായിന്റെ കുട്ടി. അമ്മായിക്ക് ആകെ ഒരു പെൺകുട്ടിയുള്ളൂ, പുത്രി, പൊന്നോമിന് മകൾ, മോള്.
ഇതൊക്കെ എത്താ പുതിയ കത്തിന്റെ കടലാസ്.
ആയിക്കോട്ടെ, അമ്മായിക്ക് ഇന്ന് ചായ കാച്ചാൻ മതി. അപ്പൊ നമ്മള് മാങ്ങ ജ്യൂസ് മേലെ ഒപ്പിച്ചിട്ടാണ്. ഇനി നമുക്ക് നല്ല മാങ്ങ ജ്യൂസാണ് കേട്ടോ. ഇപ്പൊ നൂറുപ്യക്ക് മാങ്ങ കിട്ടുന്നോണ്ട് നല്ല സുഖാണ്. നൂറുപ്യക്ക് രണ്ട് കിലോ മാങ്ങ കിട്ടും. ഞങ്ങളിപ്പം പൂക്കോട്ടും പാടത്താണേ, മലപ്പുറം പൂക്കോട്ടും പാടം. ഞങ്ങൾ അമ്മായിന്റെ വീട്ടിക്ക് ഒരു ഫാമിലി ഗെറ്റ് ടുഗെദർ അല്ലേ, എല്ലാരും കൂടാൻ വന്നതാ.
യെസ്.
ഞാൻ നിർത്തിക്കളാ, മാങ്ങ ജ്യൂസ് ഉണ്ടാക്കും.
ആഞ്ഞു മതി.
നൂറുപ്യക്ക് മാങ്ങ കിട്ടുന്ന പൂക്കോട്ടും പാടത്ത്, പൂക്കോട്ടും പാടത്തല്ലേ കേട്ടോ. നമ്മള് മലപ്പുറത്ത് എല്ലായിടത്തും കിട്ടൂലേ. അപ്പൊ
യൂട്യൂബിൽ കേട്ടോ.
ഞാൻ യൂട്യൂബിൽ കയറിയിട്ട് വടച്ച് വൈറലാകാതെ. ആ ഇല്ല, ഓള് മൈക്ക് മ്യൂട്ടാക്കും. പാല് കൂട്ടിക്കണ്ടിട്ട് മാങ്ങ ജ്യൂസ് അങ്ങോട്ട് കാച്ച. ചൂടല്ലേ,
മാംഗോ ജ്യൂസ്.
മാങ്ങ ജ്യൂസ് എന്നൊക്കെ പറഞ്ഞാൽ മതി. സെറ്റ് ആയിക്കണേ, മാങ്ങ മുറിച്ചിക്കണേ. ഇനി നമുക്കിത് ജ്യൂസ് അടിക്കാൻ വേണ്ടിട്ട്, ജ്യൂസ് അടിച്ചാൽ ഇത്രയൊക്കെ കട്ട് ചെയ്താൽ പോരെ?
ഇതൊക്കെ മതി. നമ്മള് അത്യാവശ്യത്തിന് വലുപ്പത്തിലാണ് നമ്മൾ അരിഞ്ഞിട്ടുള്ളത് അല്ലേ?
ജ്യൂസ് അടിച്ചാൽ ഇത്രയൊക്കെ കട്ട് ചെയ്താൽ ജ്യൂസ് അടിച്ചാൽ ഇത്ര മതി.
ആ, അതേതായാലും മിക്സ് ആവാനുള്ളതല്ലേ, നേരത്തെ കഷ്ടപ്പെടണ്ടല്ലോ.
മാങ്ങന്റെ ഈ ഒരു സാധനത്തിന് നമ്മൾ പറയാ, പണ്ടൊക്കെ പണ്ടൊക്കെ നമ്മൾ പറയും മാങ്ങന്റെ അണ്ടിൻ്റെ ഒപ്പം പോകുമോന്നൊക്കെ ചോദിച്ചിരുന്നേ. അതാണിത് മാങ്ങന്റെ അണ്ടി. ആ പണ്ട് ഞാൻ കുട്ടികൾക്കൊക്കെ
എന്നാ പെണ്ണെന്നെ പിടിച്ചടി പിടിച്ച്.
അങ്ങനെ കുട്ടി ഇതിന്റെ
കൈ കൈ ഇങ്ങോട്ട് വാ. ഇത് മാറ്റി ജ്യൂസ് അടിച്ചു.
എന്റെ കുട്ടി നൊലോളിച്ചിട്ടുണ്ട്, ഞാൻ പോകാണ്.
അപ്പൊ നമ്മളെ പ്രത്യേക സാഹചര്യത്തിൽ അപ്പോൾ നമ്മളെ മുത്തുമേമ പോയിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, എനിക്ക് അടി തന്നിട്ടുണ്ട്.
ഇനി അടുത്ത നമുക്ക് വേറെ ഒരാളെ സെറ്റ് ചെയ്യാം. അപ്പൊ
അപ്പൊ ഈ ജ്യൂസ് അടി ജ്യൂസ് അടിച്ചതിന്റെ അടിച്ചത് എന്റെ ഉമ്മച്ചി കേട്ടോ.
നല്ല കുട്ടികളെ കൂട്ടത്തിൽ ഈ കുട്ടി മാത്രമേ ഉള്ളൂ.
ഇമ്മയാണ് ജ്യൂസ് അടിച്ചത്.
നാനായിട്ട്
അപ്പൊ ഗായ്സ്, അടിപൊളിയായി ജ്യൂസ് ഉണ്ട്.
ജ്യൂസ് അടിക്കാൻ നിന്നതിന്റെ ഇടയിൽ എനിക്കൊരു പ്രത്യേക സാഹചര്യത്തിൽ പോകേണ്ടി വന്നത് കൊണ്ട് ഇപ്പോൾ ഉമ്മച്ചിയാണ് ജ്യൂസ് അടിച്ചത്.
കലപ്പില്.
അങ്ങനെ ഇപ്പൊ അങ്ങനെയാണ്, ഇപ്പൊ അങ്ങനെയാണ്.
അങ്ങനെയൊക്കെ പറയലേ.
ഇപ്പൊ എല്ലാവർക്കും പേപ്പർ ഗ്ലാസ്സിലും എനിക്ക് പ്രത്യേക ജ്യൂസ് ഗ്ലാസ്സിലും ജ്യൂസ്.
ആ
വ്യത്യാസം എന്തേ വേണ്ടേ?
ഇനി ബാക്കി എല്ലാവർക്കും കൊണ്ട് കൊടുത്തോളൂ. ഇച്ച് കിട്ടിയിട്ട് പോട്ടെ വണ്ടി, പോട്ടെ വണ്ടി, പോട്ടെ.
വേണ്ട.
എടുത്തോ എടുത്തോ.
ആ, പോട്ടെ വേണ്ടി, പോട്ടെ വേണ്ടി.
ആ ഒന്നിലില്ലല്ലോ, ഒന്നിലില്ലടി.
ഓനിട്ടില്ലേ? ഓനെ ചിലപ്പോ ജ്യൂസ് വലിയ ഇഷ്ടമായി.
ചിയേഴ്സ്. ഇത് കയ്യിൽ.
ഇന്ന് ക്ലാസ്സൊക്കെ നോക്കി.
അപ്പോൾ ഗൈസ്, ദേ ഞങ്ങൾ രാത്രി ആയിട്ടുണ്ട്. ലൈറ്റൊക്കെ ഇട്ട് അടിപൊളി ആയിട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ വീട്. എപ്പച്ചൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ അമ്മായി അല്ല എൻ്റെ ഗൈസ്, ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം അല്ലേ? അടിപൊളിയാണ് ഗൈസ്. എല്ലാവരും അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, എല്ലാവരും അവിടെ ഇരുന്നുകൊണ്ട് നിൽക്കാണ്. നമ്മൾ നമുക്ക് നേരെ ഉള്ളിലോട്ട് പോകാം. അപ്പോൾ എൻ്റെ അമ്മായിക്കൊക്കെ മടിച്ച് മടിയായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. രണ്ട് തൂണുണ്ടല്ലോ, അതാണ് മടിയായിട്ട് ഒളിച്ചേക്കുന്നത്, മടിയായിട്ട് ഒളിച്ചേക്കുന്നതൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ വീടിൻ്റെ. ഇപ്പം ഗൈസ്, ദേ നമ്മൾ ഹാളിലെത്തി ഗൈസ്. ഇതാണ് നമ്മുടെ ചെറിയ ഹാൾ. ഇത് വലിയ ഹാളാട്ടോ. ഇതാണ് നമ്മൾ ടേബിള് ഒക്കെ. പിന്നെ മുകളിൽ സ്റ്റെപ്പ് ഉണ്ട് മുകളിലോട്ട് പോവാൻ. ഗൈസ്, ഇത് ബെഡ്റൂം നമ്മളെ. അപ്പോൾ ഗൈസ്, നമ്മളെ കോണി ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ദേ എല്ലാവരും ഇരിക്കുന്നുണ്ട്, വാഷ് ബേസൊക്കെ. ഇനി ഗൈസ്, ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ ഗൈസ്, ഇനി ഞാനൊരു ഇതാ നമ്മുടെ അടിപൊളി ലൈറ്റാണ്. ഇനി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ ബൈ. അസ്സലാമു അലൈക്കും. അലൈക്കും അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.